സാർ, ഇന്നലെ നമ്മുടെ തൃശ്ശൂരിനടുത്ത് ഒരു ട്രെയിനിൽ നിന്ന് TTയെ ഒരു ഒഡീഷ സ്വദേശി തള്ളിയിട്ടു. TT മരിച്ചു, മറ്റൊരു ട്രെയിൻ തട്ടി മരിച്ചു. നമ്മുടെ ട്രെയിൻ യാത്ര ദീർഘദൂരമായിരുന്നാലും അല്ലെങ്കിലും സുരക്ഷിതമാണ്?
എല്ലാ യാത്രകൾക്കും റിസ്ക്കുള്ള പോലെ ട്രെയിൻ യാത്രയ്ക്കും അതിൻ്റെ റിസ്ക്കുണ്ട്. അത് റിസ്ക് കുറയ്ക്കാനുള്ള പലവിധ മാർഗങ്ങളിലൊന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ വാതിൽ അടച്ചിടുക എന്നുള്ളതാണ്. ഇപ്പം ഈ സംഗതിയിൽ ഒരാൾ തള്ളി നിങ്ങളെ പുറത്തിടാൻ പോവുകയാണെങ്കിൽ അതിന് സംരക്ഷണം വാതിലാണ്. ട്രെയിനിൻ്റെ വാതിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, അത് പുറത്തേക്ക് തുറക്കില്ല, അകത്തേക്കാണ് തുറക്കുന്നത്. ഇപ്പോൾ ഒരാൾ പിടിച്ച് തള്ളിയാലും നിങ്ങൾ പോയി വാതിലിൽ ഇടിക്കും എന്നുള്ളതല്ലാതെ പുറത്തേക്ക് തെറിക്കില്ല. ഇത് ഇദ്ദേഹം പുറത്തേക്ക് തെറിച്ചു പോയി എന്ന് പറഞ്ഞാൽ ഈ വാഗ്വാദവും പ്രശ്നവും നടക്കുന്നത് ആ ട്രെയിനിൻ്റെ ഇടനാഴിയിൽ ടോയ്ലറ്റിൻ്റെ ഭാഗത്തും വാതിൽ തുറന്നിട്ടുകൊണ്ടും ആണ് ഈ തർക്കം നടക്കുന്നത്. അതുകൊണ്ടാണ് ഇയാൾക്ക് ഇത്രയ്ക്ക് അനായാസമായിട്ടങ്ങ് തള്ളിയിടാൻ പറ്റിയത്. മറ്റേ TTക്ക് കമ്പിയിൽ എവിടെയൊന്നും പിടിക്കാൻ സാധിച്ചില്ല. ഇയാൾ നല്ല ആരോഗ്യമുള്ള ആളാണല്ലോ. അപ്പോൾ ഭീകരമായ ശക്തിയിൽ തള്ളിക്കാണും. ഇത് വാതിലടഞ്ഞാണ് ഇരുന്നതെങ്കിൽ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു. കാരണം TTയും നല്ല ആരോഗ്യമുള്ള ആളാണ്.
അദ്ദേഹവും ആരോഗ്യമുള്ള ആളായിരുന്നു, അത്യാവശ്യം
അത് കഴിഞ്ഞുള്ള വിഷ്വൽസ് അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ.
സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ്. അതെ,
അപ്പോൾ അങ്ങനെ തീരെ മെലിഞ്ഞവനോ ദുർബലനോ ആയ ആളൊന്നുമല്ല TT. Balance പോയിട്ട് അദ്ദേഹം തെറിച്ചു പോവുകയാണ്, വീണു പോയതാണ്.
വീണുപോയതാണ്. അതെ,
ഈ ട്രെയിനിൽ കയറുന്നത് താമസിയാതെ ഫ്ലൈറ്റിൽ കയറുന്നത് പോലെ ആക്കേണ്ടി വരും. അതായത് ഓരോരുത്തരെയും ടിക്കറ്റ് നോക്കി ഐഡൻറ്റിറ്റി നോക്കി കയറ്റിവിടുന്ന സമ്പ്രദായം. ഫ്ലൈറ്റിൻ്റെ അവിടെ വിമാനത്താവളത്തിലുള്ള അത്രയും സെക്യൂരിറ്റി ഇല്ലെങ്കിലും ഈ സിസ്റ്റം താമസിയാതെ റെയിൽവേ സ്റ്റേഷനിൽ നടപ്പാക്കേണ്ടി വരും. കയറിപ്പോകുന്ന ആളുകൾക്ക് ടിക്കറ്റുണ്ടോ, ID കാർഡുണ്ടോ, ഇൻവേരിയബിളി ഈ രണ്ട് സാധനവും വേണം.
ടിക്കറ്റ് എക്സാമിൻ ചെയ്ത് കയറ്റിവിടണം, കയറ്റിവിടാൻ.
അത് പരിശോധിച്ച് വേണം കയറ്റിവിടാൻ. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് മിനിറ്റിൽ ഓടി ട്രെയിനിൽ കയറുക എന്നൊക്കെ പറയുന്ന ഏർപ്പാട് അവസാനിക്കും.
അതും വൻ ദുരന്തം ഒഴിവാകാം. അതെ അതെ,
മിനിമം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ എത്തേണ്ടി വരും. ക്യൂ ഉണ്ടാവും, സെക്യൂരിറ്റിയുടെ കൗണ്ടറുകൾ കൂട്ടണം എന്ന് പറഞ്ഞ് ആവശ്യമുണ്ടാകും.
തീർച്ചയായും.
ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തേ പറ്റുള്ളൂ ഇന്നല്ലെങ്കിൽ നാളെ. ഇപ്പോൾ സംഭവിക്കുന്നത്, ഞാൻ ബോംബെക്ക് പോവുകയാണെന്ന് വെച്ചോ, ആദ്യമായിട്ട് എൻ്റെ മൊത്തം ഗ്രാമം ഇങ്ങ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയാണ് എന്നെ യാത്ര അയക്കാൻ.
എന്നിട്ട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തും എടുക്കാതെയും. ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, പ്ലാറ്റ്ഫോം ടിക്കറ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടെന്ന് ആരെങ്കിലും ഭാവിക്കാറുണ്ടോ?
ഇല്ലില്ല, അതൊന്നും ഇല്ലാതെ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്, യാത്രയാക്കാൻ വരുന്നവരൊക്കെ.
ഇല്ല. ഞാൻ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് ചോദിച്ചപ്പോൾ കൗണ്ടറിലിരിക്കുന്ന ആൾ ഞെട്ടിപ്പോയി.
അതിശയം ആണ്, അതിശയത്തോടെ നോക്കി കാണും.
അയാൾക്ക് ഏതോ ഒരു അത്ഭുത ജീവിയെ കാണുന്ന മട്ടിൽ എന്നെ നോക്കി എന്നിട്ട് തന്നു.
തീർച്ചയായിട്ടും സാറ് പറഞ്ഞത് കറക്റ്റാണ്. അതെ അതെ അതെ,
പ്രിൻ്റഡ് ടിക്കറ്റാണല്ലോ, തന്നു എനിക്ക് ടിക്കറ്റ്. പക്ഷേ അയാൾ 3-4 തവണ ഇവനാരുടെ ഈ പൊട്ടൻ എന്നുള്ള മട്ടിൽ എന്നെ നോക്കി.
കറക്റ്റ്.
പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇപ്പോൾ എടുക്കാറില്ല.
എടുക്കാറില്ല, എടുക്കാറില്ല, ആരും എടുക്കാറില്ല.
എന്നിട്ട് 10ഉം 15ഉം പേര് അമ്മായി അമ്മാവനും പിള്ളേരും സംഗതിയൊക്കെ ചേർത്തിട്ട് ഇവരെ യാത്ര അയക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
ഉണ്ട് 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 ഉണ്ട്, ആവശ്യത്തിലധികം ആളാണ്.
പ്ലാറ്റ്ഫോം നിറച്ച ആളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യ. ട്രെയിൻ പിടിക്കാനായിട്ട് നമ്മൾ വെപ്രാളപ്പെട്ട് പോകുമ്പോൾ ഈ അമ്മച്ചി ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് ലാസ്റ്റ് മിനിറ്റിൽ വർത്തമാനം പറഞ്ഞ് നിൽക്കുക. അത് കഴിഞ്ഞ് സ്റ്റെപ്പിൽ കയറി നിന്നുകൊണ്ട് വർത്തമാനം പറയും, നമുക്ക് കയറാൻ പറ്റില്ല. പിന്നെ വാതിലിൽ നിന്നുകൊണ്ട് വർത്തമാനം പറയും. പിന്നെ അകത്ത് കയറി നിന്നുകൊണ്ട് AC ആണെങ്കിൽ ചില്ലിൽ കൂടെ ആംഗ്യം വഴി വർത്തമാനം പറയും.
അതെ അതെ
ചില്ലില്ലെങ്കിൽ അതിലൂടെ കൈയിട്ടിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. വണ്ടി ഓടുന്നതനുസരിച്ച് ഈ അമ്മച്ചി ഓടും. വണ്ടി സ്പീഡ് എടുത്ത് കഴിയുമ്പോൾ അമ്മച്ചി പൊത്തോന്ന് താഴെ വീഴും. പിന്നെ എന്താ അമ്മച്ചിക്ക് സംഭവിക്കുന്നത് നമുക്കറിയാമല്ലോ. എന്തിനാണ് ഈ വെപ്രാളമെല്ലാം?
അതെ, തീർച്ചയായിട്ടും.
ഇതെല്ലാം അവസാനിപ്പിക്കേണ്ടി വരും. നമ്മളിപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളി, അതിഥി തൊഴിലാളി ആരുമായിക്കോട്ടെ, ഇതുപോലത്തെ എലമെൻസൊക്കെ ട്രെയിനിൽ വരും. അത് അൺഓതറൈസ്ഡ് ആയിട്ട് വരും. അൺഓതറൈസ്ഡ് ആയിട്ട് വരുന്നത് അതിനുള്ള സൗകര്യമുള്ളത് കൊണ്ടാണ്.
അല്ല, ഈ ജനറൽ ടിക്കറ്റ് എടുത്ത് കയറിയ ആളാണ്.
പക്ഷേ വിമാനത്താവളം പോലെ നമുക്ക് ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ ഒരു പരിധിക്കപ്പുറം കോർഡൻ ഓഫ് ചെയ്യാൻ പറ്റില്ല. കുറേ നീളത്തിൽ നമുക്ക് കമ്പിവേലിയൊക്കെ ഇട്ട് സംരക്ഷിക്കാം.
അതെ
ആ കമ്പിവേലിക്ക് അപ്പുറത്തുനിന്ന് പാളം വഴി ഒരാൾ നടന്നു വരികയാണെങ്കിൽ അയാളെ പിടിക്കാൻ പ്രയാസമാണ്.
അതെ
പക്ഷേ ഈ ഏർപ്പാട് ടിക്കറ്റ് ചെക്ക് ചെയ്യുകയും കാർഡ് ചെക്ക്, ID card check ചെയ്യുകയും ചെയ്യുന്നൊരു സമ്പ്രദായം വന്നാൽ തന്നെ കൺസിഡറബിളായിട്ടിത് കുറയും. എന്നാൽ പോലും ഇടയ്ക്കുണ്ടാവും. എനിക്കനുഭവമുണ്ട്. ഇതിപ്പോൾ TTE യാത്രക്കാരൻ തള്ളിയിട്ടു.
അതെ.
TTE യാത്രക്കാരനെ തള്ളിയിട്ട അനുഭവമാണ് എൻ്റേത്. എന്നെയാണ് തള്ളിയിട്ടത്. TTE പിടിച്ച് തള്ളി, പെഡലിക്ക് പിടിച്ച് തള്ളി,
ആണല്ലേ. ഓടാൻ തുടങ്ങിയ വണ്ടിയാണ്.
ഓടാൻ തുടങ്ങിയ വണ്ടി.
ആ, എന്തുകൊണ്ട് സാർ?
വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് ബോംബെ ചർച്ച് ഗേറ്റിൽ നിന്ന് ബറോഡയ്ക്ക് പോകാൻ ഞാൻ ട്രെയിനിൽ കയറുന്നു.
ആ
ഞാൻ എത്തിയപ്പോൾ അല്പം ലേറ്റായി. അൺറിസർവ്ഡ് ഒരു ടിക്കറ്റേ എൻ്റെ കയ്യിലുള്ളൂ.
ഓ,
അൺറിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റ് അയ്യപ്പനറിയാമല്ലോ, ഒന്നുകിൽ ഏറ്റവും മുമ്പിലായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും പുറകിലായിരിക്കും.
ആ അറിയാം സാർ. പിറകിലായിരിക്കും.
ഇത് ഏറ്റവും മുമ്പിലാണ്.
ഓ,
ചർച്ച് ഗേറ്റിൽ നമ്മൾ ചെന്ന് കയറുന്നത് വണ്ടിയുടെ ഏറ്റവും പുറകുവശത്താണ്. വണ്ടി ഇങ്ങനെ വടക്കോട്ട് ആണ് വണ്ടി കിടക്കുന്നത്, അപ്പം അത് പുറകിലാണ്. ഇത് ഏറ്റവും മുമ്പിലുമാണ്.
അതെ
അപ്പം ഞാനെന്ത് ചെയ്തു, പുറകിലത്തെ ഒരു 2-3 ബോഗി കഴിഞ്ഞിട്ട് ഒരു റിസർവ് ബോഗിയിൽ അങ്ങ് കയറി.
അതെ.
അന്ന് ഈ വെസ്റ്റിബ്യൂൾ എന്ന് പറഞ്ഞ ഏർപ്പാടില്ല.
84 ആ സമയത്തൊക്കെയാണ്.
അതെ സാർ.
വെസ്റ്റിബ്യൂളില്ല, ഓരോ ബോഗിയും സെപ്പറേറ്റാണ്.
അതെ. ആ ആ
നമുക്ക് വേറൊരു ബോഗിയിലേക്ക് കയറണമെങ്കിൽ വണ്ടി നിർത്തുമ്പോൾ ഇറങ്ങി അപ്പുറത്ത്. അപ്പോൾ TT വന്നു. ജസ്റ്റ് വണ്ടി തുടങ്ങുമ്പോൾ തന്നെ ഞാൻ അകത്ത് പോലും പോയില്ല, ഞാൻ ടോയ്ലറ്റിൻ്റെ അവിടെ നിൽക്കുകയാണ്. ഒരല്പം അപരാധബോധത്തോടെ എൻ്റെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാം, അബദ്ധവശാൽ കയറിപ്പോയതാണേ എന്ന് നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അറിയാം. ആ ശരി.
കറക്റ്റായിട്ട് TT എന്നോട് ടിക്കറ്റ് എവിടെ? ഞാൻ പറഞ്ഞു സാർ ഇതാണ്. ഏ തോ അൺറിസർവ്ഡ് ഹെ, ആ കേസേക്ക് ആ കേസ്മേ. ഞാനതിന് മറുപടി പറയുന്നതിന് മുമ്പ് എൻ്റെ കയ്യിലൊരു ബ്രീഫ് കേസുണ്ട്. ഇങ്ങനെ എന്നെ പിടിച്ചൊരു തള്ളു പ്ലാറ്റ്ഫോമിലേക്ക്.
ട്രെയിൻ ജസ്റ്റ് വിടുകയും ചെയ്തു.
വണ്ടി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദ്യം പതുക്കെ ഇങ്ങനെ മൂവ് ചെയ്യില്ല. ആ സമയത്ത് ഞാനിങ്ങനെ മുന്നോട്ടാഞ്ഞ് വീഴാതിരിക്കാനായിട്ട് 4-5 സ്റ്റെപ്പ് ഇങ്ങനെ ഓടി, നമ്മൾ വണ്ടിയുടെ ഡയറക്ഷനിലേക്ക് നമ്മൾ ഓടുമല്ലോ വീഴാതിരിക്കാനായിട്ട്.
അതെ അതെ അതെ
മുഖമടച്ച് വീണില്ല. ഞാൻ വീണിരുന്നെങ്കിൽ എന്നെ ചോദിക്കാൻ പറയാനോ ആരുമില്ല.
അതെ അതെ.
വണ്ടി അതിൻ്റെ പാട്ടിന് പോകും, TT അതിനുള്ളിലാണ്.
പോവും, നമ്മൾ വീഴുകയും ചെയ്യും. അതെ.
ഞാൻ വീണില്ല, ഒരു കണക്കിന് ബാലൻസ് ചെയ്ത് നിന്നു. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. This was done by TT. മനസ്സിലായി? TT യാത്രക്കാരനെയും തള്ളിയിടുന്നുണ്ട്, യാത്രക്കാരൻ TTയെയും തള്ളിയിടുന്നുണ്ട്. യാത്രക്കാരൻ TTയെ തള്ളിയിടുന്ന ഇൻസ്റ്റൻസ് വളരെ കുറവാണ്. നമ്മൾ ഈ ഉത്തരേന്ത്യയിൽ പൊതുവെ ഞാൻ പറയുമ്പോൾ ഒരു ഉത്തരേന്ത്യ, ഈസ്റ്റ് ഇന്ത്യ, വെസ്റ്റ് ഇന്ത്യ, അതായത് മഹാരാഷ്ട്ര, ഒറീസ ആ ഭാഗം മുതൽ മുകളിലേക്ക് ഉള്ളവർ ഒരു അൺറൂലി ബിഹേവിയർ ഉള്ളവരാണ്.
ഓ,
ഒരു മനുഷ്യൻ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കില്ല.
എടുക്കില്ല എടുക്കില്ല. ആ ആ ആ.
ബീഹാറിൽ ഞാൻ എക്സ്റ്റെൻസീവായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. ബീഹാറിൽ ഒരു മനുഷ്യൻ ടിക്കറ്റ് എടുക്കില്ല. റിസർവ് ചെയ്ത് ഞാൻ കയറിയിരിക്കുന്നു വണ്ടിയിൽ. TT വന്ന് പരിശോധിക്കുന്നു. വണ്ടിയിൽ തിരക്ക് കുറവാണ്, കിടന്നുറങ്ങുന്നു ആൾക്കാർ. രാത്രി ഒരു 10:30 11 മണിക്ക്
സാർ ഇടയ്ക്ക് ചോദിച്ചോട്ടെ, ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് ഒക്കെ ഉണ്ട്.
ഉണ്ട്, അതൊക്കെയുണ്ട്.
ആ
പക്ഷേ ആരും ഏത് ക്ലാസ്സിലും കയറും. നിങ്ങൾക്ക് തോന്നിയ ക്ലാസ്സിൽ നിങ്ങൾക്ക് കയറാം.
ആ ഇനി പറയാം സാർ. ആ
ഇയാൾ വന്നിട്ട് ആപ്കാ ടിക്കറ്റ്? ഇയാൾ പറഞ്ഞു നഹി ഹെ. അച്ഛാ ഠീക്ക് ഹെ, സോ ജായിയെ.
സോജായി വേണ്ട, ഉറങ്ങിക്കോ.
ടിക്കറ്റ് വേണ്ട, ഉറങ്ങിക്കോ. എൻ്റെ അടുത്ത് ചോദിക്കുന്നു ആപ്കാ ടിക്കറ്റ്? ഞാൻ ടിക്കറ്റ് കാണിക്കുന്നു. അച്ഛാ ഠീക്ക് ഹെ, സോ ജായിയെ. ടിക്കറ്റ് ഉണ്ട്, ഉറങ്ങിക്കോ. ടിക്കറ്റ് ഇല്ല, ഉറങ്ങിക്കോ. TTയും ഇങ്ങനെയാണ്. അവരിതൊന്നും ഇതിലൊന്നും ഇടപെടാൻ പോകുന്നില്ല. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാണ്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് കാണാം, ഇന്ന ട്രെയിനിലാണ് ഞാൻ, അതിൻ്റെ വിഷ്വൽസൊക്കെ ഇപ്പോൾ പിന്നെ മൊബൈലൊക്കെ വന്ന് ഫോട്ടോയൊക്കെ വന്നല്ലോ, വീഡിയോ വരെ എടുത്തിട്ട് റെയിൽവേക്ക് ട്വീറ്റ് ചെയ്യുന്നവരുണ്ട്. ഈ ധൻബാദ്, പാറ്റ്ന, ബക്സർ ആ ഏരിയയിലൊക്കെയുള്ള വണ്ടികൾ. ഉത്തർപ്രദേശ്, ബീഹാർ ഈ പറഞ്ഞ പോലെ ടിക്കറ്റ് ഇല്ലാത്തവർ ആണ് കൂടുതൽ. ടിക്കറ്റുള്ളവർ അപൂർവമാണ്. ടിക്കറ്റ് എടുക്കുന്നവൻ, ഇവിടെ പ്ലാറ്റ്ഫോം ടിക്കറ്റാണ് മണ്ടന്മാരെടുക്കുന്നത്, അവിടെ ട്രെയിൻ ടിക്കറ്റ് തന്നെ എടുക്കുന്നത് മണ്ടന്മാരാണെന്നാണ് അഭിപ്രായം.
സാർ, നമ്മൾ ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇയാൾ ജനറൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
TT പരിശോധിക്കാൻ വരുന്നു.
തർക്കമാകുന്നു, തള്ളിയിടുന്നു. അപ്പോൾ നമ്മൾ വാർത്തയിൽ വരുന്നു അതിഥി തൊഴിലാളി അല്ലെങ്കിൽ പിന്നെ അതെ അതിഥി തൊഴിലാളി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ആനുകൂല്യം. ഇത് ഇവർക്ക് ഈ പറയുന്ന പോലെ ഇവരുടെ പരാക്രമം ഈ അടുത്തിടെയായിട്ട് വളരെ കൂടുതൽ തന്നെയാണ് സാർ.
അല്ല, അത് ആ കൾച്ചർ ഇങ്ങോട്ട് വരികയാണ് ഇവർ വന്നതോടെ.
എന്നിട്ട് ഇവന്മാർക്കൊരു സംരക്ഷണം കിട്ടുന്ന പോലെ തോന്നൽ.
നോക്കൂ, ഈ ഇന്ത്യൻ എക്സ്പ്രസ് 70കളിൽ വലിയൊരു സർവേ നടത്തിയിരുന്നു ഇന്ത്യൻ റെയിൽവേയെ പറ്റി.
ആ
അപ്പോൾ അതിൽ ഇന്ത്യൻ റെയിൽവേയിൽ ഏറ്റവും ഭേദമായിട്ട് നടക്കുന്നത്, നഷ്ടത്തിലാണ് പക്ഷേ സ്റ്റിൽ ഭേദമാണ് സതേൺ റെയിൽവേ.
ഉം. ഉം, ഉം.
ബാക്കി റെയിൽവേകളേക്കാളൊക്കെ, ബാക്കി സോണുകളേക്കാളൊക്കെ ബെറ്ററാണ് സതേൺ റെയിൽവേ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവർ ഇന്ത്യൻ റെയിൽവേയുടെ ചീഫ് കൊമേഴ്ഷ്യൽ മാനേജറോട് ചോദിക്കുന്നു, ഇതെന്താ ഇത് ഈ റീജിയൻസ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്? Southern railway seems to be performing reasonably well compared to other railways. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ആ സതേൺ റെയിൽവേയിലെ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുപോകാം, വടക്കോട്ട്, ഞാനിതും ഇതുപോലെ ആക്കിത്തരാം. മനുഷ്യനൊരു ബേസിക് കൾച്ചറുണ്ടല്ലോ, ഒരു ലോ അബൈഡിങ് നേച്ചറുണ്ടല്ലോ, ഒരു നിയമമുണ്ട്, ഒരു ക്യൂ ഉണ്ട്, ടിക്കറ്റുണ്ട്, ഇത് പാലിക്കണമെന്നുള്ള വിചാരം സൗത്തിലുള്ളവർക്ക് കൂടുതലാണ്.
ആ നിയമം പാലിക്കണം.
നോർത്തിൽ there is no reverence for this railway law. നമ്മൾ റെയിൽവേ ഇത് ടിക്കറ്റ് ബുക്ക് ചെയ്തു, നമുക്കിരിക്കാൻ ഇത്രയും സ്ഥലം മതി, ബാക്കി സ്ഥലത്ത് ഇവർ വന്നിരിക്കും. ആപ്കോ ക്യാ ഹെ, ആപ്കോ ബൈഠനെ കാ ജഗ ഹെ, നിങ്ങളൊരു ടിക്കറ്റല്ലേ എടുത്തിട്ടുള്ളൂ, നിങ്ങൾ ഇരിക്കുന്നില്ലേ, നിങ്ങളെ ഞാൻ എണിപ്പിച്ചൊന്നുമില്ല. എന്നിട്ട് നമ്മളെ ഇങ്ങനെ സാൻഡ്വിച്ച് പോലെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ആളിരിക്കും. നമ്മളിരിക്കുക, ഒരാളിരിക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇരിക്കാനുള്ള ആ കൃത്യം സ്പേസ് പോരല്ലോ, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ഇളകാനോ പിടിക്കാനോ ഒക്കെ വേണ്ട, ദീർഘദൂര യാത്രയില്ല, അത് പറ്റില്ല.
അതെ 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 അതെ.
അവർ വന്നിരിക്കും, തനിക്കിരിക്കാനുള്ള സ്ഥലം താനെടുത്തിട്ടുണ്ട്, അത് മതി.
ഇവൻ മദ്യപിച്ചിരുന്നു.
താനെന്താ മുഴുവൻ വണ്ടി മേടിച്ചിട്ടുണ്ടോ, ആരാണ് താൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ക്യാ ഹെ ആപ്നെ പൂരാ ഗാഡി തോ ഖരീദന.
ഉം. ഉം. ചൂടാവും, ഒരു കൂട്ടവും കാണും അവൻ്റെ കൂടെ.
അപ്പം ഇല്ല, ബാക്കിയുള്ളവർ അനങ്ങാതിരിക്കും, ആരും മൈൻഡ് ചെയ്യില്ല, ആരും മൈൻഡ് ചെയ്യില്ല.
ഉം, ഉം, ഉം. ഉം, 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 ഉം. അല്ല, ഇവൻ്റെ കൂട്ടത്തിൽ കാണും സാർ, ഇവൻ്റെ തന്നെ ഭാഷക്കാർ വേറെ കാണും. നമ്മളിങ്ങനെ തിരിച്ച് ചോദിക്കുമ്പോൾ തിരിച്ച് അവൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കാണും.
സപ്പോർട്ട് ചെയ്യുന്നവരും കാണും. പലപ്പോഴും ഇവൻ മതി നമ്മളെ വരട്ടാനായിട്ട്, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണല്ലോ.
ഉം. ഉം, ഉം, ഉം. അതെ,
അപ്പോൾ തന്നെ നമ്മുടെ ലെവൽ ഓഫ് കോൺഫിഡൻസ് ഒന്ന് കുറയും.
ജസ്റ്റ് കുറയും. അതെ.
അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നിസ്സഹായരായിട്ട് കീഴടങ്ങിപ്പോകും. അപ്പോൾ ഈ സ്വഭാവം അവരുടെ പൊതുവേ ഉള്ള ഒരു സ്വഭാവമാണ് ഉത്തരേന്ത്യക്കാരുടെ.
അല്ല സാർ, ഇപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് നമ്മൾ മറ്റൊന്നുകൂടെ കൂട്ടി വായിക്കുമ്പോഴേ നമ്മുടെ ആ ഒരു പിന്നെ ഹൈക്കോടതിയിലൊരു ഡ്രൈവർ, ജഡ്ജിയുടെ ഡ്രൈവറെ പട്ടി കുറച്ചതിൻ്റെ പേരിൽ അന്യഭാഷാ തൊഴിലാളികൾ ഒരുത്തൻ പിടിച്ചു വെച്ച് കൊടുക്കുന്നു, ബാക്കി 3 പേര് ചേർന്ന് തല്ലുന്നു. ആ മനുഷ്യൻ കഴിഞ്ഞ ദിവസം ICUവിൽ കിടന്ന് മരിക്കുന്നു. അപ്പോൾ ഇവർക്ക്
The society is becoming more and more violent. ഇപ്പം ഞാനീ റെയിൽവേയുടെ കാര്യത്തിൽ സതേൺ നോർത്തേൺ ഒക്കെ പറഞ്ഞെങ്കിലും സൗത്തിന് സൗത്തിൻ്റേതായ കുറേ തെമ്മാടിത്തരവും വൃത്തികേടുകളും ഒക്കെ ഉണ്ട്.
അതെ അതെ
പരപുച്ഛം, ആരെയും അംഗീകരിക്കില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ സ്വഭാവങ്ങൾ നമുക്കുമുണ്ട്.
പക്ഷെ കുറച്ച് മര്യാദയൊക്കെ ഉണ്ട് സാർ, മര്യാദയൊക്കെ ഉണ്ട്.
ഇല്ല, അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതാണ് ഈ ആളുകളെ തല്ലിക്കൊല്ലുന്നത്, വെടിവെച്ച് കൊല്ലുന്നതൊക്കെ. നേരത്തെ KERALA ത്തിൽ വെടിവെച്ച് കൊല്ലാറൊന്നുമില്ല ആരും ആരെയും, ആസിഡ് ഒഴിക്കാറില്ല.
അതെ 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 ആ
ഇപ്പോൾ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ആസിഡ് ഒഴിക്കുക, കുത്തിക്കൊല്ലുക, രാത്രി പുറകിൽ നിന്ന് പോയിട്ട് കൊല്ലുക, അങ്ങനെയൊക്കെയുള്ള സ്വഭാവം. നമ്പർ 2, ജനസംഖ്യ വർദ്ധിച്ചു വരുന്നു, ഓപ്പർച്യൂണിറ്റീസ്, ആഗ്രഹങ്ങൾ വർദ്ധിച്ചു വരുന്നു. TV, മൊബൈലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിൽ കാണുന്ന ജീവിതം പോലെ എനിക്കും ആഘോഷിക്കണം, അതിനുവേണ്ടി ബുദ്ധിമുട്ടാൻ എനിക്ക് കഴിയില്ല, അതിന് സമയമില്ല, ഞാൻ കുറച്ച് നോക്കി പക്ഷേ ഒന്നും കിട്ടുന്നില്ല, അപ്പോൾ പിന്നെ കട്ടോ മോഷ്ടിച്ചോ ഒക്കെ ഇത് സംഘടിപ്പിക്കണം, ഇങ്ങനെയൊക്കെയുള്ള പല രീതിയിലേക്ക് മനുഷ്യൻ്റെ മനസ്സ് പോകുന്നു. ബേസിക് സംസ്കാരം വീട്ടിലോ സ്കൂളിലോ പഠിപ്പിക്കുന്നില്ല. ഈ ഒരു നമ്മുടെ സാധാരണ പ്രശ്നങ്ങൾക്കൊക്കെ ഇതിനൊരു നിയമമുണ്ടോ, നിയമപാലകരെവിടെ എന്നൊക്കെ ചോദിക്കും. നിയമവും നിയമപാലകരും ഒക്കെ വരുന്നത് ഈ ക്രൈം നടന്നു കഴിഞ്ഞിട്ടാണ്, കുറ്റം നടന്നു കഴിഞ്ഞിട്ടാണ് പോലീസ് വരുന്നതും ശിക്ഷിക്കുന്നതും.
അതെ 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 നടന്നു കഴിഞ്ഞിട്ടാണ്. അതെ അതെ അതെ
ഈ കുറ്റം ചെയ്യാതിരിക്കാനുള്ള ഒരു മര്യാദ എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? അത് സംസ്കാരത്തിൽ നിന്നാണ്.
അതെ
ആ ബേസിക് സംസ്കാരം വീട്ടിലുമില്ല, അച്ഛനും അമ്മയ്ക്കും നേരെയില്ല, അവർക്ക് ജോലിയുണ്ട്. ഇവനെ കുട്ടിയായിരുന്നപ്പോൾ മുതൽ LKG, UKG, മറ്റേ എന്താ ക്രഷ് അവിടെ ഇവിടെയൊക്കെ ഇട്ടാണ് ഈ കുട്ടികളെ വളർത്തുന്നത്. അവർക്കൊരിക്കലും ഈ സംസ്കാരം എന്ന് പറയുന്നത് സത്യം പറയണം, ആളുകളെ ഉപദ്രവിക്കരുത്, മൂത്തവരെ ബഹുമാനിക്കണം, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണം, ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ആരാ? ഇതൊന്നും നമ്മുടെ പ്രകൃതത്തിലുള്ളതല്ല.
മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണം.
ഈ പ്രകൃതി നമ്മളെ സൃഷ്ടിച്ചു വിടുന്നത് വെറും സർവൈവലിനുള്ള 4 പ്രോഗ്രാമായിട്ടാണ്. ഓപ്പറേഷണൽ സോഫ്റ്റ്വെയർ എന്ന് പറയുമല്ലോ നമ്മുടെ മൊബൈലിനൊക്കെയുള്ള OS. ഈ സാധനം ആഹാര, നിദ്ര, ഭയ, മൈഥുനം ച, ഈ സാധനമാണ് സർവൈവലിന്. ഭക്ഷണം, ഉറക്കം, ആഹാര, ഭയം, ജീവഭയം എന്ന് പറയുന്നത് അത് ഇൻബിൽറ്റാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും പേടിക്കുകയും ജീവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അതിൽ പ്രത്യാക്രമണമൊക്കെ വരും കേട്ടോ, ഇതെല്ലാം ചേർന്നതാണ് ഭയം. പിന്നെ വംശം നിലനിർത്താനുള്ള മൈഥുനം. ഈ 4 സാധനമേ നമ്മുടെ പ്രകൃതി നമുക്ക് പ്രോഗ്രാം ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ ആപ്ലിക്കേഷൻസും നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. ഈ മര്യാദകൾ, സംസ്കാരം, ഇതെല്ലാം ഡൗൺലോഡ് ചെയ്യേണ്ടതാണ് സമൂഹത്തിൽ നിന്ന്, അധ്യാപകരിൽ നിന്ന്, അച്ഛനമ്മമാരിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന് എല്ലാം. അത് ചെയ്യുന്നത് തീരെ കുറഞ്ഞു ഇപ്പോൾ. ഇതിൽ നേരത്തെ ഞാൻ പോലും പഠിക്കുന്നതിന് മുമ്പ്, സ്കൂളിൽ പഠിക്കുന്നതിന് മുമ്പ് സിവിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ചാപ്റ്റർ പഠിപ്പിക്കുമായിരുന്നു. ഒരു സബ്ജക്റ്റ് തന്നെ ഉണ്ടായിരുന്നു സ്കൂളിൽ, പൗരധർമ്മം എന്ന് മലയാളത്തിൽ പേര്.
പൗരധർമ്മം.
ഇന്നിപ്പോൾ പൗരധർമ്മം ഇല്ല. അയ്യപ്പൻ നോക്ക്, ഒരു റോഡിൻ്റെ വലതുവശത്തു കൂടെയാണോ ഇടതുവശത്തു കൂടെയാണോ കാൽനട യാത്രക്കാരൻ നടക്കേണ്ടത്? എത്ര പേർക്കറിയാം? അയ്യപ്പൻ ഫീൽഡിലും പോകുന്നതല്ല. ഒരു തവണ എനിക്ക് വേണ്ടിയിട്ട് ഈ ചോദ്യം ചോദിക്കുക, കാൽനട യാത്രക്കാർ റോഡിൽ, വാഹനങ്ങൾ ഇടതുവശത്തൂടെ പോകണം.
എല്ലാവർക്കും അറിയാം. കാൽനടക്കാർ പോകേണ്ടത് ഏത് വശത്തൂടെയാണ്? വലതുവശത്തൂടെയാണ്. ഇതെന്നെ പഠിപ്പിച്ചത് 4ാം ക്ലാസ്സിലെ സാറാണ്.
ആണ് സാർ പറഞ്ഞ കറക്റ്റ്.
ഞങ്ങളവിടെ അന്ന് റോഡ് പോലും ഇല്ല, പക്ഷേ 4ാം ക്ലാസ്സിലെ സാറ് തന്നെ പഠിപ്പിച്ചിരുന്നു. ഇന്നും എനിക്കറിയാം.
അതെ
എന്നാൽ ഞാൻ വലതുവശത്തൂടെ ആണോ നടക്കാറുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഞാനും തോന്നിയ ദിവസമാണ് നടക്കുന്നത്.
അതെ അതെ അതെ
ബട്ട് അറ്റ്ലീസ്റ്റ് എനിക്ക് നിയമം അറിയാം.
അതെ
എത്ര പേർക്ക് ഇതറിയാം? ഇത് നേരത്തെ മുതൽ പഠിപ്പിച്ചുകൊണ്ട് വരണം. ഇത് ചെയ്യാത്തതിൻ്റെ ദോഷം പലപ്പോഴും 25-30 വർഷം കഴിഞ്ഞിട്ട് ഇയാൾ വളർന്ന് വലുതായി ചെറുപ്പക്കാരനായി ചെറുപ്പത്തിനൊത്ത ധാർഷ്ട്യം, എടുത്തുചാട്ടം ഇതൊക്കെ വരുമ്പോഴാണ് ഇതൊരു സോഷ്യൽ പ്രോബ്ലമായിട്ട് മാറുന്നത്. അപ്പോൾ ആ ഏരിയയിൽ ഉള്ളവർക്ക് ഈ സ്വഭാവം വളരെ നേരത്തെ തുടങ്ങി, ഇപ്പോൾ ഇവിടെയും തുടങ്ങി വരുന്നു.
ഉണ്ട്, തുടങ്ങി.
അതിൻ്റെ പ്രതിഫലനമാണ് ഈ കാണുന്നത്.
എന്തായാലും സാർ, നമ്മൾ വിഷയത്തിലേക്ക് ഒന്ന് പോയിട്ട് അത് നമുക്കൊന്ന് അവസാനിപ്പിക്കാം. അതായത് ഇത്തരത്തിൽ ഈ ട്രെയിൻ യാത്ര സുരക്ഷിതമോ എന്ന് ചോദിച്ചാൽ അതിനുവേണ്ട പ്രിക്കോഷൻസ് സാർ തുടക്കത്തിൽ പറഞ്ഞ പോലെ അതൊന്ന് പറഞ്ഞ് നമുക്ക് ഈ ചർച്ച അങ്ങ് അവസാനിപ്പിക്കാം. അതായത്
ഇപ്പോൾ എയർപോർട്ടിലുള്ളതുപോലെ ചെക്ക് ഇൻ സമ്പ്രദായം റെയിൽവേയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രാഥമിക നടപടി. ബാക്കി പിന്നെ RPF strengthen ചെയ്യുക, അങ്ങനെ ബോഗികളിൽ കൂടുതൽ പോലീസ് സൂപ്പർവിഷൻ ഉണ്ടാവുക. The more people become violent, you need more policing. Every bogie you need a police. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരും. അത് ഈ പരിഷ്കാരത്തിൻ്റെ കൂടെയുള്ളതാണ്. അത് നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ.
എന്തായാലും സാർ, നമ്മൾ പിന്നെ ഈ പറയുന്ന പോലെ അതിഥി തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞ് ഓമന പേരിടുന്ന ഈ മനുഷ്യ രൂപങ്ങൾ അങ്ങനെ പറയാൻ പറ്റുമോ? ഒരു ഇത്രയും ആരോഗ്യവാനായ TTA ഒക്കെ തള്ളിയിട്ട് നമ്മൾ ഇതൊന്നും നമ്മൾ KERALA ത്തിൽ ഇതിനു മുമ്പ് ഈ സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് സാറിൻ്റെ ഓർമ്മയിലില്ല.
എൻ്റെ ഓർമ്മയിലില്ല.
എന്തായാലും ഈ അനുഭവത്തിൽ നിന്നും കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കട്ടെ. റെയിൽവേയും യാത്രക്കാരും സാറ് പറഞ്ഞ പോലെ ഒരു മണിക്കൂർ നേരത്തെയെങ്കിലും ഒരു മണിക്കൂർ നേരത്തെയൊക്കെ വരട്ടെ, അങ്ങനെയൊക്കെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പിന്നെ ആഗ്രഹിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.